തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
തുവ്വൂർ റെയിൽവേ സ്റ്റേഷൻ സന്ദർശിച്ച ഉന്നത ഉദ്യോഗസ്ഥർ. പാലക്കാട് അഡീഷണൽ ഡിവിഷണൽ റെയിൽവേ മാനേജർ ജയകൃഷ്ണൻ നേതൃത്വത്തിലുള്ള ഉന്നത ഉദ്യോഗസ്ഥ സംഘമാണ് റെയിൽവേ സ്റ്റേഷൻ സന്ദർശിച്ചത്. തുവ്വൂർ റെയിൽവേ സ്റ്റേഷനിൽ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തണമെന്ന ജനകീയ ആവശ്യം പരിഗണിച്ചായിരുന്നു സന്ദർശനം. ഉചിതമായ നടപടി സ്വീകരിക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
മഴ പെയ്താൽ സ്റ്റേഷനുള്ളിൽ വെള്ളം കെട്ടിനിൽക്കുന്ന അവസ്ഥ പരിഹരിക്കുക, സ്റ്റേഷനിലേക്കുള്ള റോഡിന്റെ വീതിക്കുറവ് പരിഹരിക്കുക, കോട്ടയം നിലമ്പൂർ എക്സ്പ്രസിന് തുവ്വൂരിൽ സ്റ്റോപ്പ് അനുവദിക്കുക, പ്ലാറ്റ്ഫോം ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഉൾപ്പെടെ റെയിൽവേ ഡിവിഷണൽ മാനേജർക്ക് നിവേദനം നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അഡീഷണൽ ഡിവിഷണൽ മാനേജർ ജയ സംഘവും തുവ്വൂരിലെത്തിയത്. ജനപ്രതിനിധികളും തുവ്വൂർ കമ്മ്യൂണിറ്റി ഫോറം പ്രവർത്തകരും തുവ്വൂർ റെയിൽവേ സ്റ്റേഷന്റെ പരിമിതികളും ഗ്രീൻഫീൽഡ് ഹൈവേ യാഥാർത്ഥ്യമാകുന്നത് വഴി ഉണ്ടാകാൻ പോകുന്ന പ്രസക്തിയെക്കുറിച്ചും വിശദീകരിച്ചു. ഹൈവേയിലേക്ക് പ്രവേശനം സാധ്യമായാൽ പാതയിലെ ഏക റെയിൽവേ സ്റ്റേഷൻ എന്ന പ്രസക്തിയാണ് തുവ്വൂരിനുണ്ടാവുക. ഇക്കാരണത്താൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുങ്ങുക എന്നത് വൻ മുന്നേറ്റങ്ങൾക്കും കാരണമാകും. റോഡിന് വീതി കൂട്ടുന്നതും വെള്ളം കെട്ടിനിൽക്കുന്ന അവസ്ഥയും ഉടൻ പരിഹരിക്കുമെന്നും മറ്റു കാര്യങ്ങൾ പരിശോധിച്ച ശേഷം നടപടി കൈക്കൊള്ളുമെന്നും സംഘം ഉറപ്പു നൽകി.
എല്ലാവർക്കും അറിയണ്ട, രണ്ട് സ്റ്റേഷൻ, ക്രോസിംഗ് സ്റ്റേഷൻ വരാൻ പോകുന്നുണ്ട്. അത് വന്നു കഴിഞ്ഞാലേ ഇനി ഫർദർ സ്റ്റോപ്പിങ്ങിനൊക്കെ ചാൻസ് ഉള്ളൂ. അതെ. എല്ലാ ട്രെയിൻ കോട്ടയത്തിന് കിട്ടിക്കൊള്ളണമെന്നില്ല. എന്താ വെച്ചാൽ കോട്ടയം എക്സ്പ്രസ് ട്രെയിനാണ്. ബാക്കി പാസഞ്ചേഴ്സിന് ഏതിനെങ്കിലും അഡീഷണൽ സ്റ്റോപ്പേജ് വേണ്ടത് ഈ മേലാറ്റൂർ, കുലുക്കല്ലൂർ ക്രോസിംഗ് സ്റ്റേഷൻ വന്നു കഴിഞ്ഞാൽ കൂടുതൽ വണ്ടികൾ നമുക്ക് ഓടിക്കാൻ പറ്റും.
നമുക്കിപ്പോ നിലവിലില്ലാത്ത കോട്ടയം എക്സ്പ്രസ് മാത്രമേ ഉള്ളല്ലോ.
ബാക്കിയെല്ലാം ഉണ്ട്.
അപ്പൊ അതിലൂടെ
മെമു സർവീസ് ഇതേവരെ അപ്രൂവൽ വന്നിട്ടില്ല. അപ്രൂവലിന് വേണ്ടി.
സീനിയർ സെക്ഷണൽ എഞ്ചിനീയർ ടി.കെ. സജി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരും അഡീഷണൽ ഡിവിഷണൽ മാനേജർക്കൊപ്പം ഉണ്ടായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി.ടി. ജസീനയുടെ നേതൃത്വത്തിൽ ജനകീയ ആവശ്യങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ള നിവേദനവും നൽകി. ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ലത്തീഫ്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ ടി.എ. ജലീൽ, അംഗങ്ങളായ പി.ടി. ജ്യോതി, എൻ.കെ. നാസർ, സാലിം ബാപ്പുട്ടി, കമ്മ്യൂണിറ്റി ഫോറം പ്രവർത്തകരായ പ്രദീപ് കുമാർ, എം ഷാഹുൽ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.